ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് പച്ചരി കൊണ്ട് അരി അരച്ച ഉടനെ തന്നെ ചുട്ടെടുക്കുന്ന ക്രിസ്പിയും സോഫ്റ്റുമായ ദോശ തയ്യാറാക്കുന്നതാണ്. ഇതിൽ ഞാൻ ഉഴുന്നോ ബേക്കിംഗ് സോഡയോ ഈസ്റ്റോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു കപ്പ് പച്ചരി എടുത്ത് നന്നായി കഴുകിയതിന് ശേഷം പിന്നീട് കുതിർത്തെടുത്ത വെള്ളത്തോടു കൂടി തന്നെയാണ് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം കൂടി പോവരുത്, കൂടുതലുണ്ടെങ്കിൽ കുറച്ച് മാറ്റി വെക്കാവുന്നതാണ്. പാകത്തിന് വെള്ളം എടുത്താൽ മതി. പിന്നീട് അതിലേക്ക് അര സ്പൂൺ ഉലുവയും ഇതും കുതിർത്തെടുത്തതാണ് വെള്ളത്തോടു കൂടി തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നീട് ഒരു ടേബിൾ സ്പൂൺ ചോറും ഒരു ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതും ആവശ്യത്തിന് ഉപ്പും നന്നായി അരച്ചെടുക്കാവുന്നതാണ്. മാവ് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല, അപ്പം തന്നെ ചുട്ടെടുക്കാവുന്നതാണ്. കുറച്ച് വെള്ളം പോരായുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്ത് മാവ് റെഡിയാക്കാവുന്നതാണ്. പിന്നീട് പാൻ സ്റ്റവിൽ വെച്ച് ചൂടായതിന് ശേഷം ഒരു കരണ്ടി മാവ് ഒഴിച്ചു കൊടുത്ത് ഒന്ന് പരത്തി കൊടുക്കുക. പിന്നീട് ഹോൾസൊക്കെ വന്ന് തുടങ്ങിയതിന് ശേഷം ഒന്ന് മൂടി വയ്ക്കാം അല്പസമയം. മൂടി തുറന്നതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യോ ഓയിലോ തൂവി കൊടുക്കാം. അപ്പോൾ നന്നായി മൊരിഞ്ഞു വരുന്നതാണ്. നന്നായി മൊരിഞ്ഞു വന്നാൽ പിന്നെ മറിച്ചിടേണ്ട ആവശ്യമില്ല. നല്ല മൊരിഞ്ഞ ദോശ ഇവിടെ റെഡിയായിട്ടുണ്ട്. പിന്നീട് അതൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാവുന്നതാണ്. വീണ്ടും ഞാനൊരു കരണ്ടിയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നല്ലതുപോലെ പരത്തിയെടുക്കുന്നില്ല. ഹോൾസൊക്കെ വന്ന് തുടങ്ങിയാൽ മൂടി വയ്ക്കാം. പിന്നീട് മൂടി തുറന്നതിന് ശേഷം ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഈ ദോശ നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇത് ചട്നീൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല രുചിയാണ്. ഇത് നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. ഇങ്ങനെ നമുക്ക് വളരെ എളുപ്പത്തിലും പെട്ടെന്നും ദോശ തയ്യാറാക്കിയെടുക്കാം. റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കാതെ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.